നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒൻപത് വ്യാഴാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colours, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
U കെയുടെ പുതിയ ഡിജിറ്റൽ പെർമിറ്റ് സംവിധാനവുമായി പരിചയമില്ലാത്തവരെ ചൂഷണം ചെയ്യാനുള്ള സാധ്യത മുന്നിൽ കണ്ട് ഓസ്ട്രേലിയൻ പൗരന്മാർക്ക് സ്കാം മുന്നറിയിപ്പ് നൽകി സർക്കാർ. യു കെയുടെ അതിർത്തി സുരക്ഷാ സംവിധാനത്തിലെ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വന്നതോടെ ഓസ്ട്രേലിയയിൽ നിന്നുള്ള യാത്രക്കാർ യു കെയിൽ പ്രവേശിക്കാൻ അനുമതിക്കായി അപേക്ഷ നൽകണം. യു കെ സർക്കാർ അതിർത്തി സുരക്ഷ ഡിജിറ്റലൈസ് ചെയ്യുകയും ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ പദ്ധതി ആരംഭിക്കുകയും ചെയ്തതോടെ മാറ്റങ്ങൾ പ്രാബല്യത്തിലായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പണമിടപാടിൽ സ്കാമർമാർക്കെതിരെ കൂടുതൽ ശ്രദ്ധിക്കണമെന്നാണ് ഓൺലൈൻ സുരക്ഷാ വിദഗ്ധർ യാത്രക്കാർക്ക് നൽകുന്ന മുന്നറിയിപ്പ്. England, Scotland, Wales, Northern Ireland എന്നിവ സന്ദർശിക്കുന്ന ഓസ്ട്രേലിയക്കാർ ഫ്രീ ട്രാവൽ പാസിന് ഓൺലൈനിൽ അപേക്ഷിക്കേണ്ടതുണ്ട്. സർക്കാർ തെരഞ്ഞെടുപ്പിന് മുന്നുള്ള പലിശ നിരക്ക് കുറയ്ക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിൽ നവംബറിലെ പണപ്പെരുപ്പം രണ്ട് പോയിന്റ് മൂന്ന് ശതമാനമായി ഉയർന്നു. എ ബി എസ് പുറത്തുവിട്ട പ്രതിമാസ പണപ്പെരുപ്പ് ഡാറ്റ അനുസരിച്ച് ഉപഭോക്തൃ വില ഉയർന്നതായാണ് കണക്കുകൾ. പണപ്പെരുപ്പം വർദ്ധിച്ചിട്ടും ഉപഭോക്തൃ വിലക്കയറ്റത്തെക്കുറിച്ചുള്ള റിസർവ് ബാങ്കിന്റെ മുൻഗണനാ അളവിലെ ഇടിവ് ഫെബ്രുവരിയിൽ പലിശ നിരക്ക് കുറയ്ക്കുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വാർഷിക പണപ്പെരുപ്പം ഒക്ടോബറിലെ രണ്ട് പോയിന്റ് ഒന്ന് ശതമാനത്തിൽ നിന്ന് രണ്ട് പോയിന്റ് രണ്ട് ശതമാനമായി ഉയരുമെന്ന് സാമ്പത്തിക വിദഗ്ധർ പ്രവചിക്കുന്നുണ്ട്. അടുത്ത ഫെഡറൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഫെബ്രുവരിയിലെ പലിശ നിരക്ക് കുറയ്ക്കുന്നത് ലേബർ സർക്കാരിന് തെരഞ്ഞെടുപ്പിൽ വലിയ ഉത്തേജനം നൽകിയേക്കും. പൊതുബസ്സുകളിലും ട്രാമുകളിലും ട്രെയിനുകളിലും അനാരോഗ്യകരമായ ജങ്ക് ഫുഡിന്റെ പരസ്യങ്ങൾ നിരോധിക്കുന്ന ആദ്യത്തെ സംസ്ഥാനമായി സൗത്ത് ഓസ്ട്രേലിയ മാറും. ജൂലൈ ഒന്ന് മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വരും. ചോക്ലേറ്റ്, മധുര പലഹാരങ്ങൾ, ഐസ്ക്രീം, ശീതളപാനീയങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ പ്രൊമോഷനുകൾ പൊതുഗതാഗത സംവിധാനത്തിൽ അനുവദിക്കില്ല. ഓരോ വർഷവും വൻകിട ബ്രാൻഡുകൾ ആകർഷകമായ പരസ്യങ്ങളുമായി ഉയർന്ന കൊഴുപ്പും ഉപ്പും പഞ്ചസാരയും അടങ്ങിയ കൂടുതൽ സംസ്കരിച്ച ഭക്ഷണങ്ങൾ വാങ്ങാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് സംസ്ഥാന ആരോഗ്യമന്ത്രി ക്രിസ് പിക്ടൺ പറഞ്ഞു. ആരോഗ്യകരമായ സൗത്ത് ഓസ്ട്രേലിയയ്ക്കുള്ള വിവേകപൂർണമായ ചുവടുവെപ്പ് എന്നാണ് ഈ നീക്കത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. നോർത്തേൺ ടെറിട്ടറിയിൽ ജനസംഖ്യയുടെ ഒരു ശതമാനത്തിലധികം ആളുകൾ ഇപ്പോൾ ജയിലിലാണെന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട് തടവുകാർ ജയിലിൽ കഴിയുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇത് രാജ്യത്തെ പരമാവധി തടവുകാർ ഉള്ള പ്രദേശമായി നോർത്തേൺ ടെറിട്ടറിയെ മാറ്റി.
ഓസ്ട്രേലിയൻ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് നിന്നുള്ള കണക്കുകളാണ് ഇത് സൂചിപ്പിക്കുന്നത്. നോർത്തേൺ ടെറിട്ടറിയിലെ തടവറ നിരക്ക് ദേശീയ ശരാശരിയുടെ അഞ്ചിരട്ടിയിലധികമാണ്. രണ്ടായിരത്തി ഇരുപത് മുതലാണ് നോർത്തേൺ ടെറിട്ടറിയിൽ ജയിൽ ജനസംഖ്യ ക്രമാനുഗതമായി വർദ്ധിച്ചത്. ജാമ്യ വ്യവസ്ഥകൾ ലംഘിക്കുന്നവർക്ക് ജാമ്യം അനുവദിക്കരുത്, ഗുരുതര കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതോ ആവർത്തിച്ച് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതോ ആളുകൾക്ക് ജാമ്യം നിരസിക്കും എന്നീ ജാമ്യാപേക്ഷാ നിയമങ്ങളിലൂടെ സുരക്ഷ മുൻനിർത്തി ഇന്നലെ മുതൽ പ്രദേശത്ത് കൂടുതൽ നിയമങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. വിക്ടോറിയ പോലീസ് അക്കാദമിയിൽ നാസി സല്യൂട്ട് ചെയ്തതായി ആരോപിക്കപ്പെട്ട സർജനെതിരായ ക്രിമിനൽ കേസ് ചുമത്താനാവില്ലെന്ന് പ്രോസിക്യൂഷൻ ഓഫീസ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ആരോപിക്കപ്പെടുന്ന സംഭവം നടന്നത്. ഹെയിൽ ഹിറ്റ്ലർ എന്ന് വിളിച്ച് പരിശീലന അക്കാദമിയിലെ സഹപ്രവർത്തകരോട് സല്യൂട്ട് ചെയ്തതായാണ് ആരോപണം. പ്രൊഫഷണൽ സ്റ്റാൻഡേർഡ് കമാൻഡ് അന്വേഷണം നടത്തിയെങ്കിലും ഓഫീസ് ഓഫ് പബ്ലിക് പ്രോസിക്യൂഷൻ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കേസിൽ വിജയമുണ്ടാകാൻ സാധ്യതയില്ലെന്ന് കണ്ടെത്തി. അതേസമയം സാർജന്റിനെ ശമ്പളത്തോടെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സംഭവം അപലപനീയമാണെന്നും പോലീസിൽ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾക്ക് സ്ഥാനമില്ലെന്നും Victoria police chief commissioner Shane Patton അഭിപ്രായപ്പെട്ടു. എൻ എസ് ഡബ്ല്യു കൊസിയുസ്കോ ദേശീയ ഉദ്യാനത്തിൽ രണ്ടാഴ്ചയോളമായി കാണാതായ ഇരുപത്തിമൂന്നുകാരനെ പർവ്വത നിരകൾക്കിടയിലെ കുടിലിൽ ജീവനോടെ കണ്ടെത്തി. ഡിസംബർ ഇരുപത്തിയാറ് ബോക്സിംഗ് ദിനത്തിൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെയാണ് ദേശീയോദ്യാനത്തിന്റെ ഭാഗത്തു നിന്നും ഹൈക്കിങ്ങിനായി എത്തിയ മെഡിക്കൽ വിദ്യാർത്ഥി ഹാദി നസാരിയെ കാണാതായത്. കഴിഞ്ഞ ദിവസം നസാരിയുടേതെന്ന് കരുതപ്പെടുന്ന ക്യാമറയും മറ്റ് ക്യാമ്പിംഗ് സാമഗ്രികളും പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ ശക്തമായ തിരച്ചിലിനൊടുവിലാണ് യുവാവിനെ കണ്ടെത്താനായത്. പതിനാല് ദിവസമായി നടന്ന പോലീസിന്റെയും മറ്റു വകുപ്പുകളുടെയും നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഇന്നലെ ഉച്ചതിരിഞ്ഞ് യുവാവിനെ കണ്ടെത്തിയത്. കയ്യിൽ അവശേഷിച്ച നാമമാത്രമായ ആഹാരമാണ് രണ്ടാഴ്ചയായി നസാരിയുടെ ജീവൻ നിലനിർത്തിയത്. മറ്റ് പരിക്കുകളില്ലെങ്കിലും യുവാവ് നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ റോട്ട്നസ്റ്റ് ദ്വീപിന് സമീപം സ്വകാര്യ ഉടമസ്ഥതയിലുള്ള സീപ്ലെയിൻ കടലിൽ തകർന്നു വീണ് അപകടത്തിൽ കാണാതായ മൂന്ന് വിദേശ പൗരന്മാർ മരിച്ചെന്ന് സ്ഥിരീകരിച്ച പോലീസ്. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് വിമാനം തകർന്ന് അപകടമുണ്ടായത്. മരണപ്പെട്ടവരിൽ ഒരാൾ വിമാനത്തിന്റെ പൈലറ്റാണ്. സ്വിറ്റ്സർലൻഡ് സ്വദേശിനിയും ഡാനിഷ് സ്വദേശിയായ അറുപതുകാരനുമാണ് മരിച്ച മറ്റു രണ്ടുപേർ. വിനോദസഞ്ചാരികളാണിവർ. വിമാനം പറന്നുയർന്ന നിമിഷങ്ങൾക്കകം തകർന്നു വീഴുകയായിരുന്നു. ഇന്നലെ നടന്ന തെരച്ചിലിൽ നാലുപേരെ രക്ഷാസംഘം രക്ഷപ്പെടുത്തിയിരുന്നു. പോലീസിന്റെയും എമർജൻസി സർവീസ് ജീവനക്കാരുടെയും നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനങ്ങൾ നടന്നത്. പ്രവാസി മലയാളി സംഘടനയായ നവരസ സൺഷൈൻ കോസ്റ്റിന്റെ കായേനിന്റെ അവകാശികൾ എന്ന നാടകം അരങ്ങേറാൻ ഒരുങ്ങുന്നു. മാർച്ച് ഒന്നിന് വൈകിട്ട് അഞ്ചു മണിക്ക് Caloundra R S L function centre ഹാളിൽ നാടകം അരങ്ങേറും. നടനും നിർമ്മാതാവും സംവിധായകനും ലോക റെക്കോർഡ് ജേതാവുമായ ജോയ് കെ മാത്യു നാടകത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
സൺഷൈൻ കോസ്റ്റ് സെന്റ് മേരീസ് ഇടവക വികാരി ഫാദർ ടിജോ പുത്തൻപറമ്പിൽ അധ്യക്ഷത വഹിക്കും. നാടകത്തിന്റെ സംവിധായകൻ ലെവിൻ ജോബോയ്, നർത്തകി doctor Chaitanya, Mammootty Fans and Welfare Association P R O Robert Kuriakose, Sunshine Coast Kerala Association President George Thomas, Sunshine Coast Malayali Association President Roy Cyriac, Navarasa P R O നിയോട്സ് വക്കച്ചൻ എന്നിവർ ചടങ്ങിൽ സംസാരിക്കും. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.